Hi all, welcome to my YouTube channel Starfriend. സ്വാതന്ത്ര്യദിന ക്വിസ് പാർട്ട് ടു ആണ് ഇന്നത്തെ Video. സ്വാതന്ത്ര്യദിന ക്വിസ് പാർട്ട് വണ്ണ് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും കാണണം. ലിങ്ക് താഴെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്, എല്ലാവരും കാണണം. ഈ Video ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം: ദക്ഷിണാഫ്രിക്കൻ ജീവിതം മതിയാക്കി മഹാത്മാഗാന്ധി ഇന്ത്യയിലെത്തിയ വർഷം? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപത്. മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് പ്രസിദ്ധീകരിച്ചിരുന്ന പത്രം? ഉത്തരം ഇന്ത്യൻ ഒപ്പീനിയൻ. ജാലിയൻ വാലാബാഗിൽ വെടിവെപ്പിന് നേതൃത്വം കൊടുത്ത ഉദ്യോഗസ്ഥന്റെ പേര്? ഉത്തരം ജനറൽ റെജിനാൾഡ് ഡയർ. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്നിനായിരുന്നു ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം നടപ്പാക്കിയ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയി? ഉത്തരം കഴ്സൺ പ്രഭു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായ വർഷം? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ. ചോദ്യം: പ്ലാസി യുദ്ധത്തിൽ വിജയിച്ചതും പരാജയപ്പെട്ടതും ആരെല്ലാം? ബംഗാൾ നവാബ് സിറാജുദ്ദൗലയെ ബ്രിട്ടീഷ് സേനാനി റോബർട്ട് ക്ലൈവ് തോൽപ്പിച്ചു. ഇന്ത്യയിൽ ഇംഗ്ലീഷുകാരുടെ ഭരണം സ്ഥാപിക്കുന്നതിന് കാരണമായ യുദ്ധം? പ്ലാസി യുദ്ധം, ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയേഴിൽ. വാസ്കോഡ ഗാമ ഇന്ത്യയിലെത്തിയ വർഷം? ഉത്തരം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട്. ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യസമരം പൊട്ടിപ്പുറപ്പെട്ട വർഷം? ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിൽ. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ സ്ഥാപിതമായ വർഷം? ഉത്തരം ആയിരത്തി അറുന്നൂറിൽ. ചോദ്യം: ലാൽ, ബാൽ, പാൽ എന്നീ ചുരുക്കപ്പേരുകളിലറിയപ്പെട്ട സ്വാതന്ത്ര്യസമര നേതാക്കൾ? ഉത്തരം ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ. ചോദ്യം: ഇന്ത്യയുടെ വന്ദ്യവയോധികൻ എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യസമര നേതാവ്? ഉത്തരം ദാദാഭായ് നവറോജി. ബ്രിട്ടീഷ് ഇന്ത്യയുടെ അവസാന ഗവർണർ ജനറലും ആദ്യത്തെ വൈസ്രോയിയുമായ വ്യക്തി? ഉത്തരം കാനിങ് പ്രഭു. ഈ വീഡിയോയിൽ ഇത്രയുമാണ് ഉൾപ്പെടുത്തുന്നത്. Video ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.